എല്ലാ പ്രേക്ഷകർക്കും Channel 13.8-ന്റെ ഞാൻ എങ്ങനെ യുക്തിവാദിയായി എന്ന പ്രോഗ്രാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് മുക്തയാണ്. മുക്ത ഒരു PG വിദ്യാർത്ഥിയാണ്. ഒപ്പം KYS Kerala യുക്തിവാദി സംഘത്തിൻ്റെ ഒരു പ്രവർത്തകയും കൂടിയാണ്. നമസ്കാരം മുക്ത.
നമസ്കാരം.
നമ്മുടെ ഈ പ്രോഗ്രാം തന്നെ ഞാനെങ്ങനെ യുക്തിവാദിയാണ്. ഇപ്പോൾ ഒരു 45ഓളം എപ്പിസോഡുകൾ നമ്മൾ പിന്നിട്ടു.
ഉം.
അതിൻ്റെ ഒരു ഉദ്ദേശ ലക്ഷ്യം എന്ന് പറയുന്നത് തന്നെ നമ്മളെ യുക്തിവാദ രംഗത്ത് പ്രവർത്തിക്കുന്നവരെ ഈ സമൂഹത്തിന് പരിചയപ്പെടുത്തുക എന്നുള്ളൊരു ഉദ്ദേശ ലക്ഷ്യത്തോടുകൂടിയാണ് ഇത് നമ്മൾ ഈ ഒരു പ്രോഗ്രാം വിഭാവനം ചെയ്തേക്കുന്നത്. ആദ്യമായിട്ട് ചോദിക്കാനുള്ളത്, എങ്ങനെയായിരുന്നു മുക്തയുടെ ബാല്യം? അതായത് ബാല്യകാലത്തൊരു മതകുടുംബത്തിലാണോ ജനിച്ചത്, അതോ ഒരു യുക്തിവാദ കുടുംബത്തിലാണോ? എങ്ങനെയായിരുന്നു ബാല്യം?
അല്ല, ഞാൻ ജനിച്ചത് നിരീശ്വരവാദികളായ മാതാപിതാക്കളുടെ മകളായിട്ടാണ് ജനിച്ചത്.
ആ,
അതുകൊണ്ട് തന്നെ മതം, ദൈവം എന്ന് പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ ബാല്യത്തിലും ഇപ്പോഴും എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടില്ല.
കടന്നു വന്നിട്ടില്ല.
ഇല്ല.
ഓക്കെ. അപ്പോൾ ഇനി അടുത്ത് ചോദിക്കേണ്ടത്, ഈ നമ്മളപ്പോൾ അങ്ങനെ ആകുമ്പം നമ്മൾ ഈ പൊതുസമൂഹം അല്ലെങ്കിൽ ഈ സമൂഹം എന്ന് പറയുന്നത് ഒരു വിശ്വാസ സമൂഹമാണ് അല്ലേ?
ആ,
നമ്മളൊരു നിരീശ്വരവാദ കുടുംബത്തിൽ ജനിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഇല്ല.
നമ്മൾ വിദ്യാഭ്യാസമായിരുന്നാലും മറ്റെന്തായിരുന്നാലും ഒരു വിശ്വാസ സമൂഹത്തിലേക്കാണ് ഇറങ്ങി ചെല്ലുന്നത്.
അതെ അതെ.
അവിടെ ചെല്ലുമ്പോൾ, ഉദാഹരണത്തിന് സ്കൂളിൽ ചെന്നപ്പോൾ എന്തായിരുന്നു അതിൻ്റെ ഒരു അവസ്ഥ?
സ്കൂളിൽ എനിക്കൊരു സഹോദരനും കൂടെയുണ്ട്, മൂത്ത സഹോദരനാണ്.
ആ
ചേട്ടനെ ചേർക്കുന്ന സമയത്ത് ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളിലാണ് ഞങ്ങൾ രണ്ടുപേരും പഠിച്ചിട്ടുള്ളത്.
ഉം.
യാത്രാ സൗകര്യം പരിഗണിച്ച് നമ്മൾ അങ്ങനെയാണ് പഠിച്ചിട്ടുള്ളത്.
ഉം. ഉം.
ആദ്യം ചേർക്കാൻ ചെന്ന സമയത്ത് മാതാപിതാക്കൾ രണ്ടുപേരും ജാതിയും മതവും ഒന്നും ചേർക്കാതെ തന്നെയാണ് ഞങ്ങളെ സ്കൂളിൽ ചേർത്തിട്ടുള്ളത്.
ആ
ആ സമയത്ത് സ്കൂളിൽ നിന്ന് പറഞ്ഞത് ഇങ്ങനെ ഇവിടെ ചേർക്കാൻ കഴിയില്ല എന്നാണ്.
ആ ഇത് ഏത് വർഷമാണ്?
2006, 2004-ലാണ് ചേട്ടനെ ചേർക്കുന്നത്, ഞാൻ 2006-ല്.
2006. ഓക്കെ. ഉം. ഉം.
അന്ന് അവിടുത്തെ ഹെഡ് മിസ്ട്രസ് ആയിരുന്ന ടീച്ചർ പറഞ്ഞത് ഇങ്ങനെ ഇവിടെ ചേർക്കാൻ കഴിയില്ല, ഒന്നാം ക്ലാസ്സിൽ നിർബന്ധമായും ഏതെങ്കിലും പൂരിപ്പിച്ചേ മതിയാകൂ എന്നാണ് പറഞ്ഞത്.
ഉം. ഇത് എത്രാം ക്ലാസ്സിൽ? ഒന്നാം ക്ലാസ്സിൽ. ഉം. ഉം.
പക്ഷേ പിന്നീട് നമ്മൾ ഗവൺമെൻറ് ഓർഡർ പാരൻസ് കാണിച്ചു കൊടുത്ത് ഈ ഓർഡർ ഉണ്ട്, ഇത് പ്രകാരം നിങ്ങൾക്ക് ഇവിടെ ഞങ്ങളുടെ മകനെ ചേർത്തേ കഴിയൂ എന്നതിൽ പിന്നീട് എന്നെ ചേർക്കാൻ ഉണ്ടായപ്പോൾ ആ പ്രശ്നം ഉണ്ടായിരുന്നില്ല, ഓൾറെഡി സഹോദരനെ ചേർത്ത കാരണം.
ഉം. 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 ഉണ്ടായിരുന്നു. ഉം. ഉം. ഉം.
അതുകൊണ്ട് തുടക്കത്തിൽ അവർക്ക് ആ ഓർഡറിനെ കുറിച്ച് അറിയില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും നമ്മൾ ഈ ഓർഡർ കാണിച്ച് അവിടെ അങ്ങനെ ചേർത്തിട്ടുണ്ട്.
ഉം. ഉം. ചേർത്ത്. അപ്പോൾ ഈ പിന്നീട് തുടർന്ന് വന്നുള്ള ദിവസങ്ങളിൽ നമ്മൾ ഈ ടീച്ചർകാരുമായിട്ടല്ലേ നമ്മൾ ബന്ധം സ്ഥാപിക്കുന്നത്?
അതെ അതെ.
എങ്ങനെയായിരുന്നു അവരുടെ സമീപനം?
അവരുടെ സമീപനം ടീച്ചർമാരുടെ ഭാഗത്തു നിന്ന് നമുക്ക് കുഴപ്പമുള്ള സമീപനങ്ങളൊന്നും ഉണ്ടാവില്ല. അവർ ചോദിക്കും നമ്മളുടെ അടുത്ത്, നിങ്ങൾ എങ്ങനെയാണ്, അപ്പം നിങ്ങൾ പ്രാർത്ഥിക്കാറില്ലേ, പള്ളിയിൽ പോവാറില്ലേ, അമ്പലത്തിൽ പോവാറില്ലേ, നിങ്ങൾ എങ്ങനെയാണ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ അടുത്ത് ചോദിക്കും എന്നല്ലാതെ ഫോഴ്സ് ചെയ്യുന്ന രീതികൾ ഉണ്ടായിട്ടില്ല ഒരിക്കലും അവിടെ നിന്ന്.
ഉം. ആ ആ ആ ഉം. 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 ആ
പിന്നെ നമ്മൾ കുറച്ചുകൂടി മുതിർന്നപ്പോൾ ടീച്ചർമാർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നമ്മൾ നമ്മുടേതായ ഉത്തരങ്ങൾ കൊടുക്കുന്നത് കൊണ്ട് ആ ഒരു തലത്തിൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
ഉം. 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 പ്രശ്നമില്ല. കുട്ടികളുമായിട്ട് എപ്പോഴെങ്കിലും തർക്കത്തിൽ ഏർപ്പെടാറുണ്ടോ?
കുട്ടികളും തർക്കം എന്നില്ല, നമ്മളൊരിക്കലും മറ്റുള്ളവരോട് നിങ്ങളെല്ലാവരും നിരീശ്വരവാദികളാവണമെന്നൊന്നും പറയാറില്ല.
ഉം, ഉം,
കുട്ടികളായിട്ട് സംസാരിക്കും, ഇതുപോലെ തന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ.
ഉം, ഉം,
പക്ഷെ നമ്മൾ ഫ്രണ്ട്സ്, നമ്മുടെ കൂട്ടുകാർ പറയും, നിങ്ങൾ പ്രാർത്ഥിക്കണം, നമുക്ക് ഭക്ഷണം തരുന്നത് ദൈവമാണ്, നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ദൈവമാണ്, ദൈവത്തിന്റെ മക്കളാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയും.
ഉം, ഉം, ഉം. ആ, ആര് പറയണ? കുട്ടികൾ പറയും. ഉം, ഉം, ഉം.
കൂട്ടുകാർ പറയും. അത്രയൊക്കെ തന്നെ ആ തലത്തിലുണ്ടായിരുന്നു.
ഇത് സ്കൂൾ വിദ്യാഭ്യാസത്തിൽ.
അതെ അതെ.
ആ ആ. ഇനി അത് കഴിഞ്ഞിട്ട് ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസമായപ്പോഴോ?
ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസമായപ്പോഴും അവിടെ കുറച്ചുകൂടെ കടന്ന് അവരവരുടെ ഭാഗം സമർത്ഥിക്കാൻ തുടങ്ങും പിന്നീട്.
ഉം, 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 ഉം,
അപ്പോൾ നമ്മളും നമ്മുടെ ഭാഗത്ത് പറയാനുള്ള ഉത്തരങ്ങൾ നമുക്ക് പറയാം. പക്ഷെ അവിടെ ഞാൻ പഠിക്കാൻ പോയത് ബയോളജി Science ആണ്.
ഉം,
അവിടെ എന്നെ സംബന്ധിച്ച് എൻ്റെ സുഹൃത്തുക്കളുടെ ഭാഗത്ത് നിന്ന് വരുന്ന അഭിപ്രായങ്ങൾ വളരെ നിരാശാജനകമാണ്.
ഉം,
കാരണം നമ്മൾ പ്രത്യേകിച്ച് Science, കെമിസ്ട്രി, ബയോളജി, ഫിസിക്സ് ഇത്തരം കാര്യങ്ങളെല്ലാം ഒരു മനുഷ്യനെ കുറിച്ചും നമ്മളുടെ ചുറ്റും നമ്മുടെ ഈ ലോകത്തെക്കുറിച്ചും തന്നെ പഠിക്കുന്ന കുട്ടികൾ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞത്, ഞാൻ ചോദിക്കുകയുണ്ടായി, നിങ്ങൾ എന്തിനാണ് അവർ നീ എന്തുകൊണ്ട് വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് വിശ്വസിക്കാൻ വേണ്ടി നമ്മുടെ അടുത്ത് പറയുന്ന കാര്യങ്ങൾ, എന്തുകൊണ്ട് രണ്ട് തരത്തിലുള്ള ദ്രാവകങ്ങൾ തമ്മിൽ കൂടിക്കലരുന്നില്ല, എന്തുകൊണ്ട് ഇപ്പൊ നാളികേരത്തിൽ ആര് വെള്ളം നിറച്ചു, ഇതുപോലുള്ള ചോദ്യങ്ങളാണ് +2 ബയോളജി പഠിക്കുന്ന കുട്ടികൾ നമ്മളോട് ചോദിക്കുന്നത്.
ഉം, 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 രണ്ട്. ഉം, ഉം, ഉം,
ആ സമയത്ത് എന്തിനാണ് പിന്നെ ഈ ഒരു കോമ്പിനേഷൻ തിരഞ്ഞെടുത്ത് പഠിക്കാൻ വന്നത് എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഉത്തരം, നമ്മൾ ഈ പഠിക്കുന്നതെല്ലാം പരീക്ഷയ്ക്ക് എഴുതാൻ മാത്രമാണ്, നമ്മുടെ മതഗ്രന്ഥങ്ങളിൽ എന്ത് പറഞ്ഞോ അതാണ് യാഥാർത്ഥ്യം, ഇത് പരീക്ഷയ്ക്ക് എഴുതാൻ വേണ്ടി മാത്രമുള്ളതാണ് എന്നാണ്.
ഉം, ഉം, ഉം. മാത്രം. അത് ശരിയാണ്. ഉം, ഉം,
അത്തരത്തിലുള്ള ഉത്തരങ്ങളാണ് അവരുടെ ഭാഗത്ത് നിന്ന് വരുന്നത്.
ഉം,
അവിടെ പിന്നീട് നമുക്ക് നമ്മുടെ ഭാഗം സ്കൂളിൽ പോകുന്ന സാമാന്യം ബുദ്ധി വെച്ച് ചിന്തിക്കുന്ന ഒരാൾക്ക് നമ്മൾ ഒരു ഈ സ്റ്റേറ്റ് വിദ്യാഭ്യാസത്തിൽ പോയാൽ തന്നെ അവിടെ എന്താണ് ഈ ലോകം എന്നതിനെ കുറിച്ച് വ്യക്തമായ അറിവ് കിട്ടുന്നുണ്ട്.
ഉം, ഉം,
പക്ഷെ അവിടെ അവർക്ക് അവരുടെ മതപുസ്തകങ്ങളും ഗ്രന്ഥങ്ങളും വീട്ടിലുള്ളവരും അവരെ അതിൽ നിന്ന് തടയിട്ട് മാറ്റി നിർത്തുകയാണ്.
ഉം.
അപ്പൊ നമുക്കതിനോട് യോജിക്കാൻ കഴിയില്ലല്ലോ.
ഓക്കെ. ഇപ്പം മുക്തയുടെ അച്ഛനും അമ്മയും നിരീശ്വരവാദി ആയതുകൊണ്ട് ആണ് മുക്ത അങ്ങനെ ആയി എന്ന് പറയണതാണോ ശരി? അതോ അല്ല, നിരീശ്വരവാദി ആയതുകൊണ്ടായതാണോ? അതോ പരീക്ഷണ നിരീക്ഷണങ്ങളും നമ്മൾ വായിച്ചും അറിവും സമ്പാദിച്ചതിന് ശേഷമാണോ? അച്ഛൻ നിരീശ്വരവാദിയായെന്ന് പറഞ്ഞുകൊണ്ട് മകനോ നിരീശ്വരവാദി ആവണമെന്നില്ല.
ഇല്ല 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 ഇല്ല, ഒരിക്കലും ഇല്ല.
ഇല്ല. ആ, എങ്ങനെയാണ് ഇതിങ്ങനെ ഒന്നും ഇല്ല എന്ന്?
ഞാൻ ഇന്ന്
അപ്പം അച്ഛനും അമ്മയൊക്കെ ആദ്യം പ്രാഥമികമായിട്ട് പറഞ്ഞു തന്നെങ്കിലും നമ്മൾ സ്വയം ചിന്തിക്കുമല്ലോ. അപ്പം എങ്ങനെ എന്താ തോന്നിയത്?
ഈ പറഞ്ഞു തരൽ കൂടുതലും നിരീശ്വരവാദ കുടുംബങ്ങളായിരിക്കില്ല, വിശ്വാസ കുടുംബങ്ങളിലായിരിക്കും കുട്ടികളെ ചെറുപ്പത്തിലെ പറഞ്ഞ് പഠിപ്പിക്കുന്നത്.
ഉം. ഉം.
നമ്മളെ അങ്ങനെ ഒന്നും പറഞ്ഞ് പഠിപ്പിക്കാറില്ല.
ഉം. ഉം.
അനുഭവങ്ങളാണ്. ജനിച്ചത് നിരീശ്വരവാദികളായ മാതാപിതാക്കളുടെ മകളായിട്ടാണെങ്കിലും ഇന്ന് ഈ 24 വയസ്സിലും ഞാനൊരു നിരീശ്വരവാദിയാണ് എന്ന് ഞാൻ പറയുന്നതിന്റെ അടിസ്ഥാനം എൻ്റെ അനുഭവങ്ങളാണ്. ഇത്രയും കാലം എനിക്കുണ്ടായ അനുഭവങ്ങളാണ്. ഉദാഹരണം, നമ്മൾ ചെറുപ്പത്തിൽ സ്കൂളിൽ ചെല്ലുമ്പോൾ തൊട്ട് അവിടെ ഈ കുട്ടികളുടെ ഇടയിൽ ഉള്ള സംസാരം, നിങ്ങൾ നിഷ്കളങ്കമാണ് കുട്ടികൾ, പക്ഷെ ഞങ്ങൾ പള്ളിക്കാരാണ്, നിങ്ങളാരാ, പള്ളിക്കാരാണോ അമ്പലക്കാരാണോ, അങ്ങനെയുള്ള ചോദ്യങ്ങൾ ഉണ്ടാവണം. ആ സമയം എന്നെ എൻ്റെ പാരൻസ് പഠിപ്പിച്ചത് നമ്മൾ മനുഷ്യരാണ് എന്ന് പറയാനാണ്. ഒരു കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം അത് ഏത് തരത്തിലുള്ള കുഞ്ഞായാലും അതിലും മനോഹരമായൊരു ഉത്തരം എത്ര ചെറിയ പ്രായമായാലും വലിയ പ്രായമായാലും തോന്നാനില്ല. അപ്പോൾ മുതൽ എൻ്റെ മനസ്സിലുള്ളത് ഇതാണ് ശരിയായ മാർഗം എന്ന്. പള്ളിയോ അമ്പലമോ എന്താ മനുഷ്യരാണ് എന്ന് പറയാൻ പഠിപ്പിക്കുന്നതാണ് ശരിയെന്ന്. അതിനപ്പുറത്തേക്ക് പോയാലും ഞാനും അവരും തമ്മിലുള്ള വ്യത്യാസം, അവരവർക്ക് അവർക്ക് തോന്നുമ്പോൾ അവർ പ്രാർത്ഥിക്കുന്നു, വിശ്വസിക്കുന്നു എന്നതൊഴിച്ചാൽ എനിക്ക് വേണ്ടതെല്ലാം ഒരു പ്രാർത്ഥനയോ ഒരു ദൈവവും ഇല്ലാതെ ഒരു മതവും ഇല്ലാതെ എൻ്റെ ജീവിതത്തിൽ നടക്കുന്നുണ്ട്. ഞാൻ പഠിച്ചാൽ എനിക്ക് മാർക്ക് കിട്ടുന്നു, അവർ പഠിച്ചാലും ഇല്ലെങ്കിലും പ്രാർത്ഥിച്ചാലും ഇല്ലെങ്കിലും പഠിച്ചതിന് മാത്രം അവർക്ക് മാർക്ക് കിട്ടുന്നു. ഞാനും പഠിക്കുന്നു, അവരും പഠിക്കുന്നു. ഞാൻ പ്രാർത്ഥിച്ചില്ലെങ്കിലും എനിക്ക് നല്ല മാർക്ക് കിട്ടുന്നു, അവർ പ്രാർത്ഥിച്ചാലും അവർക്ക് നല്ല മാർക്ക് കിട്ടുന്നു. ഇതിൽ നിന്ന് എനിക്ക് ഇങ്ങനൊരു ഈ ദൈവത്തിന്റെയോ മതത്തിന്റെയോ യാതൊരു ആവശ്യവും ജീവിതത്തിലില്ല എന്നുള്ളത് എൻ്റെ ഇത്രയും കാലത്തെ അനുഭവങ്ങളിൽ നിന്നാണ്.
അനുഭവങ്ങളിലുപരി നമ്മൾക്ക് ഇപ്പം നമ്മൾ ഇപ്പം ഈ ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള നമ്മളെ നാച്ചർ ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ, അല്ലെങ്കിൽ പരിണാമം ഇതെല്ലാം ആണെങ്കിൽ നമ്മളൊരു ഈ ഒരു അനുഭവത്തിന് ഉപരിയായിട്ട് നമ്മൾ ഈ ഒരു ശാസ്ത്രം ബോധം കൂടി അല്ലെങ്കിൽ ഈ ശാസ്ത്രീയ വിദ്യാഭ്യാസം കൂടി നമ്മൾ ഊട്ടി ഉറപ്പിച്ചെങ്കിലല്ലേ നമ്മൾക്ക് ഒരു ഈ പറയുന്ന യുക്തിവാദി അല്ലെങ്കിൽ നിരീശ്വരവാദി സ്വതന്ത്രം തന്നെ ആകാൻ സാധിക്കത്തുള്ളൂ, അല്ലേ?
തീർച്ചയായും തീർച്ചയായും അതെ, തീർച്ചയായും. ശാസ്ത്രബോധമില്ലാതെ നമുക്ക് യാഥാർത്ഥ്യത്തെക്കുറിച്ച് തിരിച്ചറിയാൻ കഴിയില്ല.
ഉം.
അതിനുള്ള എന്നെ സംബന്ധിച്ച് ഞാൻ പുറമേ വായിച്ചറിഞ്ഞില്ല, എൻ്റെ സ്കൂൾ വിദ്യാഭ്യാസത്തിൽ നിന്ന് തന്നെ ശരിക്കും അവിടെ എല്ലാ നമ്മുടെ പാഠപുസ്തകങ്ങൾ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്.
ഉം.
മനുഷ്യൻ സാമൂഹ്യ ശാസ്ത്രത്തിൽ കൃത്യമായി നമ്മൾ പഠിക്കുന്നു. ഇന്ന് മനുഷ്യൻ നമ്മൾ എങ്ങനെ ഉണ്ടായി, എങ്ങനെ പരിണമിച്ച് സാമൂഹികമായി പരിണമിച്ച് ഇന്ന് കാണുന്ന മനുഷ്യൻ എങ്ങനെ ഉണ്ടായെന്ന് സാമൂഹ്യ ശാസ്ത്രത്തിൽ പഠിപ്പിക്കും സ്കൂളിൽ.
ഉം. ഉം.
അത് തന്നെ ജീവശാസ്ത്രത്തിൽ മനുഷ്യന്റെ പരിണാമം, ജീവന്റെ ഉത്ഭവം തൊട്ട് ഭൂമിയുടെ ഉത്ഭവം തൊട്ട് എല്ലാം പഠിപ്പിക്കുന്നുണ്ട്.
ഉം. ഉം.
അവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയും.
ഉം.
പക്ഷെ
അല്ല, സാധാരണ എല്ലാ കുട്ടികളും ഈ പറയുന്ന 5 ലക്ഷം കുട്ടികളും പഠിക്കുന്നതാണ്.
അതിൽ
ഇതിൽ എത്രത്തോളം ശാസ്ത്രീയമായിട്ട് ശാസ്ത്രബോധത്തോടു കൂടി പഠിക്കുന്നു എന്നുള്ളതിലാണ് ഒരു കാര്യം ഇരിക്കുന്നത്.
അതെ, ശാസ്ത്രബോധത്തോടു കൂടെ പഠിക്കാൻ കുട്ടികൾക്ക് കഴിയാത്തതിന്റെ ഒരു കാരണം ഇത് പഠിപ്പിക്കുന്ന അധ്യാപകർ.
അതെ.
ഇപ്പൊ ഞാൻ കേട്ടിട്ടുണ്ട്, ഈ പറഞ്ഞ പോലെ സോഷ്യൽ 8ാം ക്ലാസ്സിലോ 9ലോ ഒരു സാമൂഹ്യശാസ്ത്രം ടെക്സ്റ്റ് ബുക്കിൽ ഒരു വേർഡ് ഉണ്ട്, ഒരു സെന്റൻസ് ഉണ്ട്, കുരങ്ങിൽ നിന്ന് പരിണമിച്ച് മനുഷ്യനായി എന്ന്.
ഉം. ഉം.
അപ്പോ അതെടുത്ത് ആ സെന്റൻസ് അതിന്റെ അർത്ഥത്തിൽ ശരിയല്ലെങ്കിലും ആ ടീച്ചർ അവിടെ ചോദിച്ച ചോദ്യമാണ്, ഞങ്ങളുടെ ക്ലാസ് ടീച്ചർ ചോദിച്ച ചോദ്യമാണ്, അങ്ങനെയൊക്കെ കുരങ്ങ് പരിണമിച്ച് മനുഷ്യനാവോ?
ഉം. ഉം. ഉം.
അങ്ങനെയാണെങ്കിൽ മനുഷ്യൻ പരിണമിച്ച് കുരങ്ങും ആവണ്ടേ?
ഉം.
ഈ ചോദ്യങ്ങളാണ് കുട്ടികളുടെ മുന്നിലേക്ക് അധ്യാപകർ ഇടുന്നത്.
അധ്യാപകർ
ഇത് തന്നെ അടുത്ത ക്ലാസ്സിൽ ജീവശാസ്ത്രത്തിൽ ഭൂമിയുടെ ഉത്ഭവം പഠിപ്പിക്കുന്നുണ്ട്, മനുഷ്യൻ എങ്ങനെ ഉണ്ടായി എന്ന് പഠിപ്പിക്കുന്നുണ്ട്.
ഉം. ഉം.
അതേ ടീച്ചർ വന്നിട്ട് ഇത് പരിണാമ സിദ്ധാന്തം മുഴുവൻ പറഞ്ഞിട്ട് നിർത്തും എന്നൊക്കെയാണ് പറയണേ.
ഉം. ഉം.
ഇതിൽ അവർക്ക് തന്നെ അവരത് ഉറപ്പിക്കാറില്ല.
ഉം.
പക്ഷെ അവരതിനും മുകളിൽ അവരുടെ മതവിശ്വാസങ്ങൾ എന്താണോ, എങ്ങനെ ഈ സൃഷ്ടി പ്രക്രിയ, അതിനെയൊക്കെയാണ് പ്രാധാന്യം. ഇതിൽ ഒരു ഉറപ്പ് അവർ തന്നെ കൊടുക്കുന്നില്ല പഠിപ്പിക്കുന്ന അധ്യാപകർ.
ഉം. ഉം.
പിന്നെ കുട്ടികൾക്ക് വിശ്വസിക്കണം എന്നില്ലല്ലോ.
ഉം.
നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഈ പരിണാമ സിദ്ധാന്തവും ഈ സാമൂഹിക പരിവർത്തനവും പരിണാമവും ഒക്കെ പഠിച്ച് അത് വെച്ച് ചിന്തിക്കുമ്പോൾ ബാക്കി കേൾക്കുന്ന സിദ്ധാന്തങ്ങളൊന്നും നമുക്ക് പ്രാവർത്തികമാണെന്നോ അതിലൊരു യുക്തിയുണ്ടെന്നോ നമുക്ക് തോന്നില്ല.
ഉം. ഉം.
അതുകൊണ്ട് നമുക്കതിനെ സ്വീകരിക്കാൻ കഴിയില്ല.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ചിലർ നിരീശ്വരവാദി അല്ലെങ്കിലൊക്കെ നിരീശ്വരവാദി ആവുന്നത് ചിലപ്പോൾ ഇന്നയാൾ ഇന്നത് പറഞ്ഞു, അല്ലെങ്കിൽ എനിക്കൊരു ലോട്ടറി അടിച്ചു, അല്ലെങ്കിൽ എനിക്ക് ലോട്ടറി അടിച്ചില്ല, പിന്നെ അല്ലെങ്കിൽ എൻ്റെ പാർട്ടിയുടെ വിശ്വാസം ഇന്നതാണ്, നിരീശ്വരവാദമാണ്, അതുകൊണ്ട് ഞാൻ ആയി, എനിക്കെന്തെങ്കിലും അനുഭവം നേരെ തലകുത്തനെ മറിയും.
ഇല്ല. ഓക്കെ.
അങ്ങനെയൊക്കെ ഒരു നിരീശ്വരവാദി ആയാൽ അത് ഒരു നിരീശ്വരവാദിയാണെന്ന് വിളിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ യുക്തിവാദിയാണെന്ന് വിളിക്കല്ലോ?
ഇല്ല, ഒരിക്കലുമില്ല. ഒരാൾ പറയുന്നത് കേട്ട് അയാൾ പറയുന്നതെല്ലാം ശരിയാണ് എന്നാ നമ്മളും നിരീശ്വരവാദി ആയേക്കാം എന്ന് വിചാരിച്ചു അത് നിരീശ്വരവാദമല്ല.
ആ അതാ എന്ന് അല്ല
അദ്ദേഹത്തിന് സ്വന്തമായ നിലപാടുകളില്ല. മറ്റൊരാൾ പറയുന്നത് അതും ഒരു തരത്തിലെ അന്ധവിശ്വാസമാണ്.
ആണ്.
അന്ധമായി വിശ്വസിക്കുക എന്നുള്ളതല്ല, സ്വയം ചിന്തിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങളിലൂടെ മാത്രമേ, സ്വയം നിരീക്ഷിച്ചും കേട്ടും വായിച്ചും അറിഞ്ഞ് മനസ്സിലാക്കിയ കാര്യങ്ങൾ മാത്രമേ ഒരാൾക്ക് ഒരു നിരീശ്വരവാദിയാകാൻ കഴിയൂ. അല്ലാത്തതൊന്നും ശാശ്വതമായിരിക്കില്ല. അടുത്ത ആൾ വന്ന് വേറൊരു അഭിപ്രായം പറയുമ്പോൾ ഓ ഇതും ശരിയാണല്ലോ എന്ന് തോന്നാം, തിരിച്ചു പോവുകയും ചെയ്യാം.
അതെ. ഈ നമ്മൾ സാധാരണ ഇപ്പം മുക്തയ്ക്കൊരു പ്രശ്നമുണ്ടായി, ഒരു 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 ജീവിതത്തിലൊരു പ്രശ്നമുണ്ടായി. സാധാരണ ഒരു വിശ്വാസിക്കൊക്കെ പ്രശ്നമുണ്ടായാൽ അവർക്ക് ഒരുപാട് സോൾവിങ് ഏജൻറ്റുമാരുണ്ട്. അവിടെ പോയി പ്രാർത്ഥിക്കുക, മെഴുതിരി കത്തിക്കുക, ശയനപ്രദക്ഷിണം നടത്തുക ഒക്കെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
മുക്തയ്ക്കൊരു പ്രധാന ഒരു പ്രശ്നം ജീവിതത്തിൽ നേരിട്ട് കഴിഞ്ഞാൽ ഒരു യുക്തിവാദി എന്നുള്ളതിൽ എന്തായിരിക്കും അതിൻ്റെ അടുത്ത സ്റ്റെപ്പ്?
അടുത്ത സ്റ്റെപ്പ് ഞാൻ തന്നെ അതിനുള്ള പരിഹാര മാർഗം എന്തെന്ന് അന്വേഷിക്കും.
വേറെ ആരും ഇല്ല.
ഇപ്പോൾ അതെ, ബാക്കിയുള്ളവർക്ക് ഈ പരിഹാര മാർഗങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞാലും താൽക്കാലിക ഒരു ആശ്വാസത്തിന് വേണ്ടി അവർ ചെയ്യുന്നു എന്നല്ലേ ഉള്ളൂ.
ഉം. ഉം.
മെഴുകുതിരി കത്തിച്ചാലും ശയനപ്രദക്ഷിണം നടത്തിയാലും ആ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവുന്നില്ലല്ലോ.
ഉം. ഉം.
എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ പാരൻസ് എൻ്റെ വീട്ടിലൊക്കെ ചൊല്ലി കേട്ടിട്ടുള്ള വരികളാണ് ചുള്ളിക്കാടിൻ്റെ കൂലിപ്പണിക്കാരൻ്റെ ചിരി എന്നതിലെ ഒരു ദൈവപുത്രനും നിന്നെ തുണയ്ക്കുവാൻ വരികില്ല കാത്തിരിക്കേണ്ട, നീ മാത്രമായുള്ള നിന്റെ മുക്തിക്ക് നിൻ നീതിബോധം തന്നെ ശരണം.
ഉം. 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 ഉം.
നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ എന്നുള്ളത് ചെറുപ്പത്തിലെ കിട്ടിയ പാഠമാണ്.
ഉം.
അതുകൊണ്ട് എനിക്കെന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ഞാൻ തന്നെ എൻ്റെ മാതാപിതാക്കളോ എൻ്റെ പരിചയത്തിലുള്ളവരോ ആയി സംസാരിച്ച് അതിൽ നിന്ന് എൻ്റെ പ്രശ്നം എങ്ങനെ പരിഹരിക്കാമെന്ന് ഞാൻ തന്നെ ശ്രമിക്കും.
ഉം. ഉം. ശരി. നാളെ ദൈവമുണ്ടെന്ന് തെളിഞ്ഞാൽ?
തെളിയിക്കട്ടെ, ആര് തെളിയിക്കും?
ഏ?
ദൈവം എന്ന് പറയുന്ന സങ്കല്പം എന്താണ് എന്നതിനൊരു ഉത്തരം ഇപ്പൊ കിട്ടുന്നില്ല അവർക്ക്.
ഉം. ഉം.
ഉണ്ട് ഉണ്ട് എന്ന് പറഞ്ഞിട്ടും ഇപ്പോഴും അതിനൊരു ഉത്തരമില്ല. ഞാൻ ഹൈസ്കൂൾ ക്ലാസ്സുകളിൽ പഠിക്കുമ്പോൾ എൻ്റെ ഒരു അധ്യാപകനുമായിട്ട് ഇത്തരം സംവാദങ്ങൾ ഉണ്ടാവാറുണ്ട്.
ഉം.
ആ സമയത്ത് എന്നോട് ചോദിച്ചിട്ടുണ്ട്, നിനക്ക് പ്രാർത്ഥിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ, എന്തെങ്കിലും നഷ്ടമുണ്ടോ എന്ന്.
ഉം. ഉം.
ഞാൻ പറഞ്ഞു, ഇല്ല, എനിക്ക് പ്രാർത്ഥിക്കുന്നത് കൊണ്ട് ഒന്നും സംഭവിക്കാനില്ല, നഷ്ടമില്ല, എനിക്കൊരു ദോഷവും സംഭവിക്കില്ല.
ഉം. പക്ഷെ വെറുതെ ഊർജ്ജം ചിലവാകുന്നില്ലേ കുറച്ച്?
ഞാൻ സാറിനോട് തിരിച്ചു ചോദിച്ചു, ദോഷമില്ല ശരിയാണ്, പക്ഷെ എനിക്ക് അതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന്.
സമയം പോവും. ഉം. ഉം.
അതിനൊരു ഉത്തരം സാറിനുണ്ടായിരുന്നില്ല.
തന്നിട്ടില്ല.
സാർ അവിടെ നിർത്തി അവിടെ നിന്ന് പോവുകയാണ് ചെയ്തത്.
ഉം.
അതിനൊരു ഉത്തരം ഇന്നും ആർക്കെങ്കിലും തരാനുണ്ടെങ്കിൽ ഞാനത് സ്വീകരിക്കാൻ തയ്യാറാണ്.
ഉം.
അതുപോലെ എന്താണ് ദൈവം എന്നും കൃത്യമായിട്ടൊരു ഡെഫിനീഷൻ കൃത്യമായി പറയാൻ ആരെങ്കിലും തയ്യാറാണെങ്കിൽ നമുക്കത് സ്വീകരിക്കാം.
ഉം.
അതിൻ്റെ ഒരു ഉത്തരം ഞാൻ ഇന്ന് വരെ എവിടെയും കേട്ടിട്ടില്ല.
ചിലർ സ്നേഹമാണ്, പ്രകൃതിയാണ്, വിറയലാണ്.
കുറച്ച് കഴിയുമ്പോൾ അത് പിന്നീട് മതങ്ങളായിട്ട് മാറും. യേശുവാണ്, കൃഷ്ണനാണ്, അള്ളാഹുവാണ്, അങ്ങനെ പലതായി മാറും.
ഉം. ഉം.
അത്രയേ ഉള്ളൂ.
മുക്തയുടെ യുക്തിവാദ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് ഇപ്പം, എന്തൊക്കെയാണ് ചെയ്യുന്നത്?
പ്രവർത്തനങ്ങൾ എന്ന് പറയാൻ ഞാൻ ഇപ്പോൾ സംഘടന ചെറുപ്പകാലം മുതൽ മാതാപിതാക്കളുടെ ഒപ്പം വരുന്നുണ്ടെങ്കിലും ഇപ്പോൾ മെമ്പർഷിപ്പ് എടുത്തിട്ട് വളരെ കുറച്ച് കാലങ്ങളെ ആയിട്ടുള്ളൂ.
കേരള യുക്തിവാദ സംഘം, കേരള യുക്തിവാദ സംഘത്തിൽ. ഉം.
അതെ അതെ അതെ.
ഉം.
അപ്പോൾ സംഘത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളുമായിട്ട് സഹകരിച്ച് പോകുന്നുണ്ട്.
ഉം.
കുറച്ച് കാലമായിട്ടുള്ളൂ എങ്കിലും അല്ലാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ എൻ്റെ ഭാഗത്തു നിന്ന് കുറവാണ്.
ഉം. ഉം.
വ്യക്തി ജീവിതത്തിൽ ഞാൻ
ഉം.
ഇത്തരത്തിലുള്ള ഒരു അന്ധവിശ്വാസങ്ങളോ അനാചാരങ്ങളോ ആയിട്ടുള്ള ഒന്നും തന്നെ നമ്മുടെ വ്യക്തി ജീവിതത്തിലേക്ക് കടന്നു വരാതെ ജീവിച്ചു പോകുന്നു.
ഉം. ഉം. ഭാവി എങ്ങനെയാണ് നോക്കുന്നത്? ഒരു പാർട്ട്ണറാണെങ്കിൽ എങ്ങനെയായിരിക്കണം, അല്ലെങ്കിൽ അങ്ങനെ വിവാഹം അങ്ങനെ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ടുണ്ടോ?
വിവാഹം, ഇന്ത്യൻ വിവാഹം എന്നൊരു കാര്യം വരികയാണെങ്കിൽ അത് തീർച്ചയായും സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം ഇന്ത്യൻ പൗരന് ഇന്ത്യൻ ഭരണഘടന നൽകിയ വിവാഹ നിയമത്തിലെ അവകാശത്തിലൂടെ മാത്രമായിരിക്കും.
ഉം. ഉം.
പാർട്ട്ണർ എന്ന് പറഞ്ഞാൽ തീർച്ചയായും ഒരു സെക്യുലർ ചിന്താഗതിയുള്ള ഒരു വ്യക്തിയെ മാത്രമേ എനിക്ക് എൻ്റെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാൻ കഴിയുള്ളൂ. ഞാൻ ജീവിച്ച് വളർന്നത് ഒരു തരം കെട്ടുപാടുകളും ഇല്ലാതെ സ്വതന്ത്രമായിട്ടാണ്.
ഉം.
അതിൽ നിന്നൊരു തിരിച്ചുപോക്കോ ഒരു മാറ്റമോ എനിക്ക് സാധ്യമല്ല.
മുക്തയുടെ ഇൻഫ്ലുവൻസ് കൊണ്ട് ആരെങ്കിലും ഒരു ഈ പറയുന്ന ഈ ഒരു നിരീശ്വരവാദത്തിൽ അല്ലെങ്കിൽ യുക്തിവാദത്തിലേക്ക്, അതായത് നമ്മുടെ പ്രവർത്തനം കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ കാഴ്ചപ്പാട് കൊണ്ടോ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ടോ കണ്ടിട്ട് അല്ലെങ്കിൽ ആരും പറഞ്ഞ് മനസ്സിലാക്കിയായിരുന്നാലും വന്നിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ വന്നിട്ടില്ല.
ഉം.
പക്ഷെ എൻ്റെ കൂടെ പഠിക്കുന്നവരിൽ നിന്ന് ഒരുപാട് അവർക്ക് ഞാൻ എന്നെ കണ്ടിട്ടും ഒക്കെ അവർക്ക് തോന്നിയിട്ടുണ്ട്.
ഉം.
എൻ്റെ സ്കൂൾ ടൈമിൽ, ഹൈസ്കൂൾ സമയത്ത് ഒരു കുട്ടി ചോദിച്ചിട്ടുണ്ട്, എനിക്കും ഇപ്പൊ സംശയമാണ് ശരിക്കും ദൈവമുണ്ടോ?
ആ ആ ഒരു സംശയം മതി.
ആ കുട്ടി പാരന്റിൻ്റെ അടുത്ത് പോയി ചോദിച്ചു. അവൾ പറഞ്ഞു, എനിക്ക് നന്നായി ചീത്ത കേട്ടു, അതോടുകൂടി ഞാനത് അവസാനിപ്പിച്ചു എന്ന്.
ആണ്. അതെ, ശരി.
അതുപോലെ പലപ്പോഴും ഞാൻ എന്നെയും എൻ്റെ പാരൻസിനെയും കണ്ടിട്ട് മറ്റു കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് ഒരുപാട് റെസ്ട്രിക്ഷൻസ് ആണ്. ഇത് ചെയ്യാൻ പാടില്ല, അത് ചെയ്യാൻ പാടില്ല, ഇങ്ങനെയാവണം അങ്ങനെയാവണം.
ഉം, ഉം. ഉം, ഉം.
കുട്ടികൾ പറയാറുണ്ട്, ജനിക്കുകയാണെങ്കിൽ ചേച്ചിയുടെ വീട്ടിലൊക്കെ ജനിക്കണമായിരുന്നു, അല്ലെങ്കിൽ ചേച്ചിയുടെ മാതാപിതാക്കളെ പോലെ ആവണം എന്നൊക്കെ എൻ്റെ കൂട്ടുകാർ പറയാറുണ്ട്.
ഉം. ഉം. ആ, ആ. ആ, ആ. ആ, ആ, ആ.
നമ്മൾ ഒരിക്കലും അവരുടെ അടുത്ത് അധികമായൊന്നും പറയാറില്ല.
ഉം. ആ, ആ.
അവർക്കൊരു ആത്മവിശ്വാസത്തിന്, ധൈര്യത്തിന് അവരുടെ വിശ്വാസം ഉപകരിക്കുന്നെങ്കിൽ അവരതായിക്കോട്ടെ എന്ന് സ്വയം ചിന്തിച്ച് മനസ്സിലാക്കി അവർ അവരുടെ ചിന്തയെ തിരുത്തുന്നു.
ആ. ആ. ഉം.
അന്നേ അത് ശാശ്വതമായ ഒരു മാറ്റമായി നിൽക്കുള്ളൂ. അല്ലെങ്കിൽ ഇതുപോലെ അവരങ്ങനെയാണ്, അപ്പോൾ നമ്മളും അങ്ങനെ ആയാൽ നന്നായിരിക്കും എന്നൊരു തോന്നൽ മാത്രമായിരിക്കും അത്.
ഉം. ഉം. Yukthivadham കൊണ്ട് അടിവല്ലതും കിട്ടിയിട്ടുണ്ടോ? യുക്തിവാദ പ്രവർത്തനം ഒന്നും കിട്ടിയിട്ടില്ല.
ഒരിക്കലുമില്ല, ഇല്ലില്ല, അല്ല, ഇല്ല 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 ഇല്ല, അങ്ങനെയൊന്നും നമ്മൾ അത്ര മറ്റുള്ളവരെ പോയി തിരുത്താനോ അവരങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊന്നും പറയാറില്ല.
ചീത്ത ചീത്ത ഇല്ല. ഉം. ഏതെങ്കിലും കൂട്ടുകെട്ട് ഉപേക്ഷിക്കേണ്ടി വന്ന് ഉപേക്ഷിച്ച് പോയവരുണ്ടോ? സുഹൃത്തുക്കൾ ആരെങ്കിലും ഈ ഇങ്ങനെ ഞാൻ Yukthivadham നിരീശ്വരവാദം പറയുന്നത് കൊണ്ട് എന്നെ ഉപേക്ഷിച്ച് പോയ ആരെങ്കിലും ഉണ്ടോ?
ഇല്ല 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 ഇല്ല, നമ്മളതിന് അങ്ങനെ എപ്പോഴും അവരുടെ അടുത്ത് പറയാറില്ല.
ഉം.
നമ്മൾ പൊതുവായിട്ട് അവർ നമ്മുടെ അഭിപ്രായം ചോദിക്കുമ്പോഴാണ് നമ്മൾ പറയാറ്. അത് അവർക്ക് സ്വീകാര്യമാണെങ്കിൽ അവരെടുക്കും.
ഉം. ഉം.
ആകെ ഒരു അങ്ങനെ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടായത് ഈ പറയുന്ന ശബരിമല വിഷയത്തിൽ ഞങ്ങളുടെ അതും എല്ലാ വിശ്വാസികൾക്കൊന്നും അതിന് ആ വിധിയോട് അനുകൂലമായ അഭിപ്രായമുള്ള വിശ്വാസികളും ഉണ്ടായിരുന്നു.
ഉം.
ആ സമയത്ത് മാത്രമാണ് ഒരു സുഹൃത്തുമായി ഒരു ചെറിയ സംവാദം പോലെ നടന്നത്.
ഉം.
പക്ഷെ ഞങ്ങളിപ്പോഴും നല്ല സുഹൃത്തുക്കളാണ്, ഒരു പ്രശ്നമില്ല.
സുഹൃത്തുക്കളാണ്. ഓക്കെ. അവസാനമായിട്ട് ചോദിക്കാനുള്ളത്, ഈ Yukthivadham അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സ്വതന്ത്ര ചിന്തയിലേക്ക് വന്നതുകൊണ്ട് സ്വന്തമായിട്ട് കുറച്ച് ഗുണങ്ങൾ കിട്ടി എന്ന് വിലയിരുത്തുന്നത് എന്തൊക്കെയായിരിക്കും?
എന്നെ സംബന്ധിച്ച് സ്വതന്ത്രമായി ജീവിക്കാൻ കഴിയുക, മറ്റുള്ളവരുടെ ഒരു കെട്ടുപാടിനുള്ളിൽ നിൽക്കുക എന്നുള്ളത്, സ്വതന്ത്രമായി ജീവിക്കാൻ കഴിയുക.
ഉം.
എന്നെ സംബന്ധിച്ച് ഒരുപാട് പേര് ബുദ്ധിമുട്ട്, അവർക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് ബുദ്ധിമുട്ടുന്ന കുറേ പേരുണ്ട്. അവർക്ക് ഈ പീരിയഡ്സിന്റെ കാര്യത്തിലാണെങ്കിൽ പോലും സുഹൃത്തുക്കളൊക്കെ അവർക്ക് അതെങ്ങനെയാണ്, അവർക്ക് മാറണമെന്നുണ്ട്, പക്ഷെ അവർക്കത് കഴിയുന്നില്ല.
ഉം. ഉം. ആ, ഭയങ്കരമായിട്ട് റെസ്ട്രിക്ഷൻ
അവരുടെ ചുറ്റുപാടിൽ നിന്നോ മതത്തിൽ നിന്നോ മാറാതെ അവർക്ക് മാറിയാലും ഒറ്റപ്പെടും എന്നുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്.
മാറാൻ ഒറ്റപ്പെടും.
ഞാൻ പക്ഷെ എൻ്റെ ജീവിത സാഹചര്യം വ്യത്യസ്തമായതുകൊണ്ട് തന്നെ ഞാൻ വളരെ സ്വതന്ത്രമാണ്.
ഉം.
സ്വതന്ത്രമായി ജീവിക്കാൻ കഴിയുക എന്നുള്ളത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ആവശ്യം നമ്മുടെ.
അത് വലിയ ശരി. ഈ നമ്മൾ ഈ കൊറോണ കാലങ്ങൾ വന്നു അല്ലേ, പള്ളി അമ്പലം നമ്മൾ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഓടി നടന്ന പള്ളി അമ്പലം അടച്ചിട്ടിട്ട് അവർ പറയണം നമ്മൾ വീട്ടിലിരുന്നോളാൻ പറയണം.
ഇരുന്നു
ഒരു രക്ഷയ്ക്ക് ആവശ്യമായി വന്ന സമയത്ത് അവർ അടച്ചിട്ടില്ല.
ഉപകരിച്ചിട്ടില്ല.
പക്ഷേ ഇത് തുറന്നു, ഇപ്പം വീണ്ടും അതിന് പതിന്മടങ്ങായിട്ട് വീണ്ടും അവിടെ പോകുന്നു.
തുറന്നപ്പോ വീണ്ടും
എന്തുകൊണ്ടായിരിക്കും അതിങ്ങനെ?
അത് കാലാകാലങ്ങളായിട്ട് തുടർന്ന് വന്ന ഈ ചിന്തിക്കാൻ, നമ്മൾ പൊതുവെ ചിന്തിക്കാൻ പഠിപ്പിക്കുന്നില്ല ആരെയും.
ഉം.
ചിന്ത വേണ്ട എന്ന് എന്താണോ പറയുന്നത് അതങ്ങനെ തന്നെ വിശ്വസിക്കൂ, അതിൽ കൂടുതൽ ചോദ്യങ്ങൾ പാടില്ല എന്നാണ് ഈ മതവിശ്വാസത്തിനനുസരിച്ച് ജീവിച്ചു പോകുന്നവരെ ചെറുപ്പകാലം മുതൽ ചോദിക്കുന്നത്. ഇപ്പോൾ കുട്ടിക്ക് ദൈവമുണ്ടോ അമ്മയെന്ന് ചോദിച്ചപ്പോൾ ചീത്ത കേട്ടു എന്ന് പറഞ്ഞ അതുപോലെ.
ഉം.
അപ്പോൾ അധികം ആരും ചിന്തിക്കാൻ തയ്യാറാവുന്നില്ല.
ഉം.
എന്തായാലും ഇതും ദൈവത്തിന്റെ സൃഷ്ടിയാണ് അത് ദൈവം നമുക്ക് വേണ്ടി തന്നതാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് ഭൂരിഭാഗം. എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞിട്ടുണ്ട്, ഈ പീഡന കേസുകളൊക്കെ നടക്കുമ്പോഴും മുൻ ജന്മങ്ങളിലെ പാപമാണ് ഈ ജന്മത്തിൽ അതിൻ്റെ ഫലമാണ് നമ്മൾ അനുഭവിക്കുന്നതെന്ന്. അപ്പൊ ഈ ചെറിയ കുട്ടികൾ, ഒരു മാസം 1.5 വയസ്സൊക്കെയുള്ള കുട്ടികൾ, അവരും മുൻ ജന്മത്തിൽ ചെയ്ത പാപമാണെന്നാണ് അവർ വിശ്വസിക്കുന്നത്.
അതെ അതെ
അവരെ സംബന്ധിച്ച് അതിനവിടെ ഒരു ഉത്തരം വേണം.
വേണം. അപ്പോഴങ്ങനെ പാപമാണെന്നുണ്ടെങ്കിൽ ഈ ജന്മത്തിൽ നമ്മളിവിടെ കിടന്ന് മെഴുകുതിരി കത്തിച്ചും ശയനപ്രദക്ഷിണവും നടത്തിയിട്ടും കാര്യമില്ലല്ലോ. കാര്യം മുൻജന്മത്തിലുള്ള പാപം ഇപ്പം അനുഭവിച്ചല്ലേ പറ്റും അല്ലേ?
അല്ല, ഈ ജന്മത്തില് അതെ ഈ ജന്മത്തിൽ ചെയ്യുന്ന പുണ്യത്തിന് അത് അടുത്ത ജന്മത്തിലേക്കാണെന്നാണ് അവർ പറയുന്നത്.
അപ്പം പിന്നെ ഇപ്പം പോയി നമ്മൾ ആ അമ്പലത്തിൽ പ്രാർത്ഥിച്ചിട്ടോ വഴിപാട് നടത്തിയിട്ടോ കാര്യമില്ല. അടുത്ത ജന്മത്തിലേക്ക്. ഓക്കെ ഓക്കെ ഓക്കെ.
അടുത്ത ജന്മം നമ്മൾ സുഖകരമായിരിക്കും, ഈ ജന്മത്തിൽ പാപമൊന്നും ചെയ്തില്ലെങ്കിൽ.
ഓ ഓ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഓക്കെ, അത് ശരിയാണ്, കറക്റ്റാണ്, ലോജിക്കലായിട്ടുള്ള ഉത്തരവാണ്. നമുക്ക് അവസാനമായിട്ട് പറയാനുള്ളത്, ഇപ്പോൾ ഒരുപാട് പേര് നമ്മൾക്ക് ഇങ്ങനെ ഈ ഒരു ചിന്താഗതിയിലേക്ക് ഈ പ്രത്യേകിച്ച് ഈ ഇൻ്റർനെറ്റിൻ്റെ വിപ്ലവത്തോടു കൂടി ഒരുപാട് സോഷ്യൽ മീഡിയയുടെയൊക്കെ വരവോടുകൂടി ഒത്തിരി പേര് ഈ ഒരു ആശയത്തോടുകൂടി ഇത് നല്ല അനുഭവം പ്രകടിപ്പിക്കുന്നുണ്ട്.
ഓ തീർച്ചയായും.
അങ്ങനെ പുതിയതായിട്ട് വരാൻ നിൽക്കുന്നവരുടെ അല്ലെങ്കിൽ അങ്ങനെ ഒരു സംശയിച്ച് നിൽക്കുന്നവരുടെ മുക്തയ്ക്ക് പറയാനുള്ളത്?
സംശയിച്ച് നിൽക്കുന്നവരോട് പറയാൻ ഒന്നേ ഉള്ളൂ, ചിന്തിക്കുക. നിങ്ങൾ കണ്ടും കേട്ടും അറിഞ്ഞ കാര്യങ്ങൾ വെച്ച് സ്വയം ചിന്തിക്കുക. ബുദ്ധൻ പറഞ്ഞ വാക്കുകളുണ്ട്, നിങ്ങൾ വായിച്ചറിഞ്ഞത് ഗ്രന്ഥങ്ങളിലുള്ളതായാലും കേട്ടറിഞ്ഞതായാലും എവിടെ നിന്ന് അറിഞ്ഞതായാലും സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്നത് മാത്രം പ്രവർത്തിക്കുക എന്നത്. അതുകൊണ്ട് നിങ്ങൾ എന്ത് കാണുകയാണെങ്കിലും കേൾക്കുകയാണെങ്കിലും അതിൻ്റെ പിന്നിൽ നടക്കുന്നത് എന്ത് എന്ന് ചിന്തിക്കാനുള്ള ഒരു ശ്രമം നിങ്ങളിൽ ഉണ്ടാവുക. അതിലൂടെ നിങ്ങൾ കണ്ടെത്തുന്ന ഉത്തരം എന്താണോ അതിനൊപ്പം സഞ്ചരിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ.
ഓക്കെ, അതാണ് നമുക്ക് പറയാനുള്ളത്. മുക്ത പറഞ്ഞതുപോലെ എന്ത് കാര്യമുണ്ടെങ്കിലും നമ്മൾക്ക് ചിന്തിക്കുക. പുതിയതായിട്ട് വരുന്നവരോടുള്ള മുക്തയുടെ ഒരു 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 അഭിപ്രായം അതാണ്. നമ്മൾ കാര്യങ്ങൾ ചിന്തിച്ച് വിലയിരുത്തിയതിന് ശേഷം ചിന്തിച്ചു കഴിഞ്ഞാൽ ഉറപ്പാണ് നമുക്ക് ഈ ഒരാശയത്തിലേക്ക് വരാൻ സാധിക്കും. മറ്റൊരു അതിഥിയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമസ്കാരം.
നമസ്കാരം.